ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആവേ മരിയ. സ്നേഹമുള്ളവരെ, നമ്മൾ പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിന്റെ ഒരുക്കമായുള്ള രണ്ടാം ദിവസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് പരിശുദ്ധ അമ്മ നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തി തരുന്നത് അമ്മ നമുക്ക് ചിറകുകൾ നൽകുമെന്നതിനെ കുറിച്ചാണ്. മനുഷ്യരെ കുറിച്ചുള്ള കുറെ അധികം എഴുത്തുകൾ നടത്തിയിട്ടുള്ളത് ഇറ്റാലിയൻ സാഹിത്യകാരനായ ലുച്ചാവോ എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. ലുച്ചാനെ ദേ ക്രിസ്ത്യൻസോ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ കുറെ എഴുത്തുകളൊക്കെ വളരെ പ്രസിദ്ധമാണ്. അപ്പൊ അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഒറ്റ ചിറകുള്ള മാലാഖയാണ് മനുഷ്യർ എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ പറക്കാൻ പറ്റാതെ ഒരു ചിറകായിട്ട് ഇങ്ങനെ ഭൂമിയിൽ അഴഞ്ഞു നടന്നുകൊണ്ടിരിക്കുന്നതെന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒറ്റ ചിറകുമില്ലാത്ത അവസ്ഥയൊക്കെയാണ്. എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു പുഴുവിനെ കണക്ക് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുക. ഈ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് എങ്ങനെയാണ് ഒരു പുതുജീവിതം കിട്ടുക? എങ്ങനെയാണ് പുഴു ചിത്രശലഭമായിട്ട് മാറണേ? അതിന്റെ മേലിങ്ങനെ ഇങ്ങനെ ചിറകുകൾ വെച്ച് നിറയുമ്പോഴാണ് അതിങ്ങനെ പറന്നു പോകാനും അതിങ്ങനെ പൂവിലൊക്കെ പോയിട്ടിരിക്കാനൊക്കെ പറ്റുന്ന കൃപ കിട്ടുന്നത്. എനിക്ക് മാതാവിനെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ മനസ്സിൽ തോന്നാറുണ്ട്, നമുക്ക് ചിറകുകൾ കിട്ടുന്നത് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ്. അമ്മ എന്തിനാ ലോകത്തിൽ വന്നേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യരെ പറക്കാൻ പഠിപ്പിക്കാനാണ്. അപ്പൊ നമുക്കറിയില്ലേ, നമ്മളിങ്ങനെ ഈ അമ്മമാരൊക്കെ കുഞ്ഞുങ്ങളെയൊക്കെ അമ്മമാരിങ്ങനെ കൈപിടിച്ച് കൈപിടിച്ച് ഇങ്ങനെ ഈ കിടക്കുന്ന കുഞ്ഞിനെയൊക്കെ ഇങ്ങനെ അമ്മ ഇങ്ങനെ കൈപിടിച്ച് നടത്തണമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈവൻ സൈക്കിൾ ചവിട്ടാൻ പഠിപ്പിക്കുന്നവർ പോലും നമ്മളടുത്ത് പറയും, മോനെ താഴെ നോക്കല്ലേ, മുകളിലേക്ക് നോക്കി ലക്ഷ്യം നോക്കി പോകാനൊക്കെ. മാതാവിന്റെ പ്രവൃത്തി ഇങ്ങനെയാണ്. മാതാവ് നമ്മളോട് പറയുന്നതും മാതാവിന്റെ ജീവിതശൈലി മുഴുവൻ ഇങ്ങനെയാണ്. താഴെ നോക്കി ജീവിക്കുകയല്ല, നിന്റെ ലക്ഷ്യം നോക്കി നീ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് മാതാവ് ഇങ്ങനെ നമ്മളിങ്ങനെ ചിറകുകൾ നൽകുന്ന അമ്മയാണ്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, മാതാവ് നൽകുന്ന ചിറകുകൾ എന്താ? അതൊന്ന് സമൃദ്ധിയുടെ ചിറകാണ്. അപ്പൊ ആരൊക്കെ മാതാവിന്റെ അടുത്തേക്ക് വരുന്നു? ഈ ജനതിരുനാളിലൊക്കെ നമ്മൾ ഒരുങ്ങുമ്പോൾ മാതാവ് നമുക്ക് ചില ചിറകുകൾ നൽകും. മാതാവിനോട് പ്രാർത്ഥിക്കണം, മാതാവേ എനിക്ക് ഒരു ചിറകും ഇല്ലാത്ത, ഈ ഇറ്റാലിയൻ സാഹിത്യകാരനൊക്കെ പറയുന്നത് പോലെ ചിറകുണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് ഒരു ചിറകും ഇല്ലാത്ത ആളാണ്, ഞാനിങ്ങനെ ഭൂമിയിലൂടെ എഴഞ്ഞു നടക്കാന്ന് മാതാവിനോട് പറയണം. എന്നിട്ട് മാതാവിനോട് പറയണം, മാതാവേ എനിക്ക് ചിറക് വേണം. എനിക്ക് വേണ്ടത് എന്താ? ഒന്നാമത് വേണ്ടത് സമൃദ്ധിയുടെ ചിറകാണ്. പരിശുദ്ധ അമ്മ വന്ന ആ വ്യക്തിയുടെ ജീവിതത്തിൽ സമൃദ്ധി നിറയും. നമ്മൾ അതാണ് കാനായിലൊക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ, അമ്മ എന്ന് പറയുന്ന ഒരാൾ അവിടെ ഇല്ലെങ്കിൽ അത് സമൃദ്ധിയില്ല. ഏതാണ്ട് 500 ലിറ്റർ വീഞ്ഞുണ്ടായി എന്നാണ് പറയുന്നത്. ചില കണക്കുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് 500 ലിറ്റർ വീഞ്ഞെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത സംഭവം, പറഞ്ഞാൽ വിശ്വസിക്കില്ല എന്ന് പറയുന്ന പോലത്തെ സമൃദ്ധിയാണ് അവർക്ക് ഉണ്ടാവുന്നത്. അതൊന്നും മാതാവിനോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ അതിങ്ങനെ ഈ വക്കോളം നിറയണ ഒരനുഭവമായിട്ട് തീരും. ഞാൻ എൻ്റെ ജീവിതത്തിൽ വിചാരിക്കാറുണ്ട്, ഓരോ ടോക്കും കഴിയുമ്പോഴേ എൻ്റെ ഉള്ളിലൊരു പേടിയുണ്ട്. ഓരോ വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോഴും ഞാനിങ്ങനെ മാതാവിനോട് പറയും, മാതാവേ ഇനി പുതിയ വിഷയമൊന്നുമില്ല, ഇനി അടുത്തത് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, ഇനി ഒന്നുമില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷെ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് സ്നേഹമുള്ളവർ ഒരു ജപമാല കഴിയുമ്പോൾ മാതാവ് ഇങ്ങനെ നമ്മളിങ്ങനെ പറയില്ലേ, പറയാനുള്ള വിഷയങ്ങൾ ഇങ്ങനെ ദാരിദ്ര്യമല്ല, റൈറ്റേഴ്സ് ബ്ലോക്ക് അല്ല, പറഞ്ഞു പറഞ്ഞ് തീരുന്നില്ല. നമ്മൾ പറയില്ലേ ഇങ്ങനെ ഈ ഭാഷാവരത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഭാഷാവരം എന്താ, അത് ഈശോയെ സ്തുതിച്ച് സ്തുതിച്ചിട്ട് മതിയാവേണ്ടി വരുമ്പോഴാണ് ആ കൃപ കിട്ടുക എന്ന് പറയുന്ന പോലെ മാതാവിനോട് ചേർന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ സ്നേഹമുള്ളവരെ നമ്മൾക്ക് വിഷയദാരിദ്ര്യമല്ല, വിഷയം ഇങ്ങനെ നിറഞ്ഞ് സമൃദ്ധമായിട്ടാണ്. എനിക്ക് പുസ്തകം എഴുതാനൊന്നും നേരില്ല, ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു 6 പുസ്തകത്തിന്റെ മേറ്റർ എന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും പരിശുദ്ധ അമ്മ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പുതിയ പുതിയ ചിന്തകള് ധാരകളൊക്കെ തന്നിങ്ങനെ നമ്മളിങ്ങനെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കാനുള്ള ഒരു ശക്തിയുള്ള അമ്മയാണ് നമ്മുടെ അമ്മ. അപ്പൊ നമുക്ക് ഇന്ന് മുതൽ പരിശുദ്ധ അമ്മയോട് പറയണം, അമ്മേ എനിക്ക് സമൃദ്ധിയുടെ ഒരു നിറവ് എനിക്ക് തരണം, സമൃദ്ധിയുടെ ചിറകുകൾ നൽകണം എന്ന് പറഞ്ഞിട്ട് മാതാവിനോട് പ്രാർത്ഥിക്കണം. രണ്ടാമത് പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്നത് ധൈര്യത്തിന്റെ ആത്മാവിനെ നൽകുന്നവളാണ്. എന്ന് പറഞ്ഞാൽ ധൈര്യത്തിന്റെ ചിറകുകൾ നൽകും. ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട്, പരിശുദ്ധ അമ്മയുടെ മക്കള് പിന്നെ ഒരിക്കലും ഇങ്ങനെ ഭാരപ്പെട്ട് ഭയപ്പെട്ട് ജീവിച്ചിട്ടില്ല. എന്റെ വ്യക്തി ജീവിതത്തിലൊക്കെ എനിക്ക് അറിയുന്ന ഒരു സംഭവമാണ്. മാതാവുമായിട്ടുള്ള ഒരു വ്യക്തിബന്ധത്തിൽ വന്നപ്പോഴാണ് എന്റെ കുറേ അധികം ഭയപ്പാടുകൾ മാറി. ഈവൻ ഒരു ചെറിയ ടോക്ക് പറയുമ്പോൾ പോലും ഒക്കെ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സെമിനാരിയുടെ കാലഘട്ടത്തിലൊക്കെ സെമിനാരി ചെല്ലണ സമയത്ത് നമ്മൾ രാവിലെയോ അല്ലെങ്കിൽ ഉച്ചയ്ക്കോ ഭക്ഷണത്തിനൊക്കെ ഇരിക്കുന്നതിന് മുമ്പ് ഒരു കുഞ്ഞു പ്രാർത്ഥന ചെല്ലണം. ഒരു കുഞ്ഞു പ്രാർത്ഥന, അത് we give you thanks almighty God which you receive from your bounty through Christ our Lord, amen. ഇത്ര പറഞ്ഞാൽ മതി. പക്ഷെ സ്നേഹമുള്ളവരെ, അത് ആഴ്ചയിൽ എന്ന് പറഞ്ഞാൽ 6 പേരുണ്ടാവും ഒരു ടേബിളുമേ. അപ്പൊ 6 ദിവസം കഴിയുമ്പോഴോ 5 ദിവസം കഴിയുമ്പോഴാണ് നമുക്ക് ആ പ്രയറൊക്കെ ചെല്ലേണ്ടതുള്ളൂ. പക്ഷെ ഈ 6-ാമത്തെ ദിവസം എന്ന് പറയുന്ന ദിവസം എന്നെ സംബന്ധിച്ച് പേടിയാണ്. ഈ 4 വരി പറയാൻ എനിക്ക് പേടിയാവും. Our Father in heaven, ആ പ്രയർ എല്ലാം പേടിയാ. Hail Mary, full of grace, the Lord is with you, blessed are you among women and blessed is the fruit of your womb, Jesus എന്ന് പറയുമ്പോൾ വരെ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഭയമാണ് എല്ലാവരുടെയും കൂടെ നിന്നിട്ട്. പക്ഷെ സ്നേഹമുള്ളവരെ, ഒരു ദിവസം ഇങ്ങനെ പരിശുദ്ധ അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ച അമ്മ പറഞ്ഞു, മോനെ നീ ഭയത്തിന്റെ ആത്മാവിനെ അല്ല ഞാൻ നൽകണം, ഞാൻ ധൈര്യത്തിന്റെ ആത്മാവ്. അമ്മയുടെ മോൻ ഒരിക്കലും ഇനി ഭയപ്പെടരുത്, അമ്മയുടെ മകൻ ധൈര്യത്തിന്റെ മകനായിരിക്കണം എന്ന് പറഞ്ഞിട്ട് സ്നേഹമുള്ളവരെ പരിശുദ്ധ അമ്മ ഇങ്ങനെ കെട്ടിപ്പിടിച്ചൊരു അനുഭവമുണ്ട്. അന്ന് മുതൽ സ്നേഹമുള്ളവർ എനിക്ക് ഒരു പേടി തോന്നിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ പിന്നെ എവിടെ പ്രസംഗം പറയാൻ പറഞ്ഞാലും എന്ത് പറഞ്ഞാലും എന്റെ പേടിയൊക്കെ ഇങ്ങനെ ഉള്ളീന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. സെമിനാരിയിലാണ് അതിങ്ങനെ ഭയങ്കര കൂടുതലായിരുന്നത്. എന്തുകൊണ്ടാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സെമിനാരി കാലഘട്ടം എന്നെ സംബന്ധിച്ച് ഭയങ്കര വിഷമമുള്ള ഒരു കാലഘട്ടമായിരുന്നു. അപ്പൊ ആ സമയത്ത് റെക്ടറച്ചൻ ഒരു വഴിയിലൂടെ പോകുമ്പോ അച്ഛൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പുറത്തെ വഴിയോടെ ഇങ്ങനെ മോളിലൂടെ കയറി അടിയോടെ ഇങ്ങനെ ഇറങ്ങും. പറഞ്ഞാൽ അച്ഛനോട് ഫേസ് ചെയ്യാനുള്ള, മുഖത്ത് നോക്കിയിട്ടൊരു ഗുഡ് മോർണിംഗ് പറയാൻ പേടിയുണ്ടായിരുന്ന ഒരു അവസ്ഥ.
പലപ്പോഴും എൻ്റെ അടുത്ത് റെക്ടറച്ചനൊക്കെ ഞങ്ങൾക്കിങ്ങനെ കറക്ഷനൊക്കെ തരുമ്പോൾ പറയുന്നത്, Starzon നിനക്ക് എന്തിനാ ഇത്ര പേടി അങ്ങനെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറയാം, ഇങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, സെമിനാരിയിൽ ഒരു എക്സാം വന്നാൽ പേടിയല്ല. പക്ഷെ ആ പേടി മാറിയത് സ്നേഹമുള്ളവര്, ഞാൻ ഈ ജപമാല കയ്യിലെടുക്കാൻ തുടങ്ങി. കണ്ടോ, എൻ്റെ കയ്യിലൊരു ജപമാലയുണ്ട്. ഇത് ഇല്ലാത്തൊരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഇല്ല. ഈ ജപമാലയിൽ പിടിച്ച് ഇതിലെ കുരിശ് പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ഭയവും മാറുന്നത് ഞാൻ കാണാറുണ്ട്. അപ്പൊ ഈ മാതാവിന്റെ തിരുനാളിന് നമുക്ക് ഒരുങ്ങുമ്പോൾ നമുക്ക് ഈ ഒരു കാര്യം വേണം, അമ്മയോട് പ്രാർത്ഥിക്കണം, പരിശുദ്ധ അമ്മയെ എനിക്ക് ധൈര്യത്തിന്റെ ചിറക് നൽകണേന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചു കൊടുക്കണം. അച്ഛനോട് കുറെ പേര് ഈ ദിവസങ്ങളൊക്കെ ഇങ്ങനെ ധൈര്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതൊക്കെ ഭയപ്പാടാണ്. അപ്പൊ ഞാൻ അവരോട് പറയാറുണ്ട്, വിശുദ്ധ കുർബാനയിൽ ഭയം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, കുറെ പേര് ഈ ദിവസങ്ങൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛൻ വിശുദ്ധ കുർബാന അർപ്പിച്ചതിന് ശേഷം പിന്നെ ഭയം വന്നിട്ടില്ല. സ്നേഹമുള്ളവരെ, അത് ഞാൻ അർപ്പിക്കുന്ന ബലിയുടെ യോഗ്യതയൊന്നും അല്ലെന്നേ. അത് പരിശുദ്ധ അമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മ ആ കുടുംബത്തിന് വേണ്ടിയിട്ട്. ഇപ്പൊ ആരൊക്കെയോ ഈ ഒരു ടോക്ക് കേൾക്കുന്ന കുറെ മക്കളോട് പറയുന്നത് എന്തിനാ ഭയപ്പെടണേന്ന് ചോദിക്കുന്നുണ്ട്. അനാവശ്യമായ ഭയപ്പാടിൽ ജീവിക്കുന്ന ഒത്തിരി മക്കളെ പരിശുദ്ധ അമ്മ കാണുന്നുണ്ട്. അപ്പൊ അമ്മയുടെ ജന്മതിരുനാളിൽ അമ്മയുടെ അടുത്ത് ഒരു ഗിഫ്റ്റ് ചോദിക്കുക, അമ്മ എനിക്ക് ധൈര്യത്തിന്റെ ചിറക് വേണമെന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കും. മൂന്നാമത്തെ പരിശുദ്ധ അമ്മ നൽകുന്നത് വിശ്വാസത്തിന്റെ ഒരു ചിറക് നൽകുന്നുള്ളതാണ്. നമുക്കറിയാം ഈ കാലഘട്ടത്തെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ നിരീശ്വരവാദികളായ മനുഷ്യര്, അല്ലെങ്കിൽ വിശ്വാസമൊന്നുമില്ലാത്ത മനുഷ്യരാണ്. അത് മനുഷ്യർക്ക് തന്നെ പരസ്പരം വിശ്വാസമില്ല. ചിലരൊക്കെ ഇങ്ങനെ പറയും, ഒരുമിച്ച് കിടക്കണില്ല അച്ഛൻ, ഞാൻ എന്റെ ഭർത്താവിന്റെ കൂടെ കിടക്കണില്ല, എപ്പോഴാണ് അദ്ദേഹം എന്നെ വെട്ടിക്കൊല്ലാന്ന് എനിക്കറിയില്ല, എനിക്ക് എന്റെ ഭർത്താവിനെ വിശ്വാസമില്ല, ബസ്സിൽ കയറാൻ പേടി, ബസ് ഓടിക്കണ മനുഷ്യൻ ഈ വണ്ടി ഇടിപ്പിച്ചാലോ, പിന്നെ കുഞ്ഞു കാര്യങ്ങളിൽ വരെ വിശ്വാസമില്ല, പിന്നെ നമുക്ക് എങ്ങനെ ദൈവത്തിൽ വിശ്വസിക്കാൻ പറ്റുക? അപ്പൊ സ്നേഹമുള്ളവരെ, ദൈവത്തിൽ വിശ്വസിക്കാൻ ഒരു കൃപ കിട്ടണം. അത് കൃപ കിട്ടിയവർക്കാണ് വിശ്വാസം. അതാണ് പൗലോസ്ലീഹയൊക്കെ ആ ഒരു കാര്യമൊക്കെ പറയണത്, കൃപ വേണം നിങ്ങൾക്ക്, വിശ്വസിക്കാൻ ഒരു കൃപ വേണം. അപ്പൊ ഈ കൃപ നമുക്ക് നൽകുന്ന നമ്മെ സഹായിക്കുന്നതാണ് പരിശുദ്ധ അമ്മ. നിങ്ങൾ പരിശുദ്ധ അമ്മയുടെ അടുത്ത് വന്ന് ജപമാല ചൊല്ലി അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഗിഫ്റ്റാണ് ജപമാല പ്രാർത്ഥനയോടുകൂടെ അല്ലെങ്കിൽ മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം ഇങ്ങനെ വർദ്ധിച്ചു വരും. നമുക്ക് അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, ഞാൻ വളരെ പേഴ്സണലായിട്ട് നിങ്ങളോട് പറയാം, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ കുറെ നാൾ ഫിലോസഫി പഠിച്ച സമയത്തൊക്കെയാണ് ഈശോയും കൃഷ്ണനും ഒക്കെ ഒന്നാന്നൊക്കെ തോന്നുന്ന കുറെ നാൾ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. എല്ലാം ഒരേ ദൈവത്തിന്റെ അംശമൊക്കെ തന്നെയാന്നൊക്കെ ഉള്ളത്. പക്ഷെ സ്നേഹമുള്ളവരെ, പിന്നീട് മാതാവുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് മാതാവ് പഠിപ്പിച്ചു, മോനെ ഇതൊന്നും ഒരാളല്ല, ഈശോ എന്ന് പറയുന്നവനിൽ വിശ്വസിക്കുക, മറ്റൊന്നിലും വിശ്വസിക്കരുത്, മറ്റൊരു ദൈവത്തെയും ആരാധിക്കരുത്, നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ പൂജിക്കാവൂ. ഈ ഒരു വിശ്വാസം കിട്ടി. എനിക്ക് തോന്നുന്നത് 2008 കാണ്ടമനിലൊക്കെ ആ ഒരു കുറേ അധികം മക്കൾ രക്തസാക്ഷികളാവും. ആ സമയത്ത് ഒരു രഞ്ജിത്തിന്റെ ഒരു കാര്യം വന്നിട്ടുണ്ട്. രഞ്ജിത്ത് എന്ന് പറഞ്ഞൊരു മോന്റെ ഒരു സാക്ഷ്യം. അവൻ പറയായിരുന്നു, കൂടെയുള്ളവരെയൊക്കെ ഇങ്ങനെ ആ ഗ്രൂപ്പൊക്കെ ചേർന്ന് ഇങ്ങനെ കൊന്ന് കൊല വിളിക്കണ സമയത്തൊക്കെ ഇവന് മരിക്കാൻ പേടിയുണ്ടായിരുന്നില്ല എന്ന് പറയണത്. ഇവനെന്താ ചെയ്യുക, അങ്ങനെ ആക്രമണങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒരു സ്പെഷ്യൽ സംഭവം എന്ന് പറയണത്, ഇങ്ങനെ മറ്റുള്ളവരിങ്ങനെ ഉപദ്രവിക്കാൻ വരുന്ന സമയത്ത് ഇവൻ പെട്ടെന്ന് ജപമാല എടുത്ത് ചൊല്ലാൻ തുടങ്ങി. രണ്ടാം രഹസ്യമായപ്പോഴേക്കും വലിയ മഴ വന്ന് ഈ കൊല്ലാൻ വന്നവർക്ക് അവിടെ കണ്ണ് കാണാൻ പറ്റാതെ അവരിങ്ങനെ പോയ കാര്യമൊക്കെ.
അപ്പൊ സ്നേഹമുള്ളവരെ, വിശ്വസിച്ചു തുടങ്ങുമ്പോൾ കാണുന്ന അത്ഭുതങ്ങള് അത് വി കാണ്ട് ഇമാജിൻ, നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നേക്കാൾ അപ്പുറത്താണ്. അപ്പൊ മാതാവ് നമുക്ക് നൽകുന്ന ഒരു ഗിഫ്റ്റാണ് വിശ്വാസത്തിന്റെ ഗിഫ്റ്റ്. അപ്പൊ മാതാവിനോട് പറയും, ജന്മദിനം എനിക്ക് 3 ഗിഫ്റ്റ് വേണം. സമൃദ്ധി വേണം പരിശുദ്ധ അമ്മ, എനിക്ക് ഇങ്ങനെയൊന്നും പോയാൽ പോരാ, എനിക്ക് പുഴുവായി തീരാനുള്ളതല്ല, എനിക്ക് പറന്നുയരണം, എനിക്ക് എന്റെ ഈശോയുടെ അടുത്തേക്ക് പറന്നുയരണം എന്ന് മാതാവിനോട് പറ. മാതാവ് നമുക്കിങ്ങനെ സമൃദ്ധിയുടെ വെള്ളിനൂലുകൾ സമ്മാനിക്കും, ധൈര്യത്തിന്റെ ആത്മാവിനെ, ധൈര്യത്തിന്റെ ചിറകുകൾ നൽകും, വിശ്വാസത്തിന്റെ ആഴം നൽകും. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. തുടർന്ന് നമുക്ക് ആ ബ്രദർ വളരെ തീക്ഷ്ണതയോട് കൂടിയിട്ടാണ്, നിങ്ങൾ കുറെ പേരിനോട് പറഞ്ഞ നോയ്സ് ഒക്കെ ഉണ്ട്, അത് കാടിൻ്റെ ഉള്ളിൽ വെച്ചെടുക്കുന്നതാ. അപ്പൊ കാടിന്റെ ഉള്ളിൽ വെച്ചിട്ട് ബ്രദറിന് ലഭിച്ച എക്സ്പീരിയൻസ് മാതാവിനെ കുറിച്ചുള്ളത് നിങ്ങൾ കേൾക്കണം. ഇനിയും കുറേയധികം മക്കള് മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ ഒരുങ്ങുന്നവര്, വിശുദ്ധ കുർബാനയൊക്കെ ചൊല്ലാൻ ആഗ്രഹിക്കുന്നവര് അച്ഛനോട് പറയണം. അച്ഛൻ ഈ ദിവസങ്ങളിൽ നന്നായി പ്രാർത്ഥിച്ച് അർപ്പിക്കുന്ന ബലിയാണ്. നിങ്ങളുടെ പേര് എഴുതിയിട്ടാൽ മതി, അച്ഛൻ കുർബാനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പരിശുദ്ധ അമ്മയെക്കുറിച്ച്.
ലൂയിസ് മോൺഫോർട്ടിൻ്റെ ഒരു പുസ്തകമുണ്ടല്ലോ, അതിനകത്ത് മാതാവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നൊരു ഏറ്റവും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വാക്യമാണേ. അതായത് ദൈവം ജലമെല്ലാം കൂട്ടിയിട്ട് അതിനെ കടലെന്ന് വിളിച്ചു, ജലമെല്ലാം ചേർത്ത് അതിനെ കടലെന്ന് വിളിച്ചു. ദൈവം കൃപയെല്ലാം ചേർത്ത് അതിനെ മേരിന്ന് വിളിച്ചെന്ന്. മാതാവ് കൃപ മുഴുവനുമാ. അങ്ങനെ മാതാവ് നമ്മുടെ നിത്യ അമ്മയാ. അങ്ങനെ ഈശോ ആ കുദാശ ചെയ്തേ ശരിക്കും നമ്മുടെ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ കുദാശ വചനങ്ങൾ പറയുന്നത് ആ കുരിശേ കിടന്നുകൊണ്ടേ പറയുന്നത് ആ കുദാശവചനമാണല്ലോ. നമ്മളെ മാതാവിൻ്റെ നിത്യമക്കളായിട്ടും മാതാവിനെ നമ്മുടെ നിത്യമ്മയായിട്ടും അങ്ങനെ മാതാവ് ശരിക്കും ഈശോ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നപ്പം പിതാവിൻ്റെ പുത്രനായിട്ടാണ് വന്നത്. പക്ഷെ തിരിച്ചു പോകുന്നത് മാതാവിൻ്റെ മകനും കൂടെയായിട്ടാണ്. അങ്ങനെ പഴയ നിയമത്തിൻ്റെ മുഴുവൻ ഒരു ഈ കാനായിലെ കല്യാണ വിരുന്നിലെ പഴയ നിയമത്തിൽ പർദീസായിൽ നിന്ന് ആദത്തെ ഹവ്വായി അല്ല ഈ ആദത്തിന് ശിക്ഷ കൊടുക്കുമ്പോൾ ദൈവം പറഞ്ഞത്, നീ നിൻ്റെ ഭാര്യ പറഞ്ഞത് കേട്ട് പഴം തിന്നത് കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അതിൻ്റെ ഒരു വലിയ നേരെ ഒരു ഇതാണ് നമ്മൾ കാനായിൽ കാണുന്നത്. അപ്പോൾ അവിടെ കാനായിലെ വെറുതെ നമ്മളൊരു ദൈവത്തിൻ്റെ അത്ഭുതമല്ലോ അടയാളമെന്നാണോ പറയുന്നത്. കാനായിൽ ഈ മാതാവ് പറയുന്നത് അവൻ പറയുന്നത് പോലെ ചെയ്യാനല്ലേ. മറ്റേത് അവൻ ആദ്യത്തെ ആദം പറഞ്ഞതുപോലെ അല്ല, ആദ്യത്തെ ഹവ്വ പറഞ്ഞതുപോലെ ആദം ചെയ്തതുകൊണ്ടാണ് ശിക്ഷ വന്നതേ. അപ്പം അവൻ വന്നതും അങ്ങനെ മനുഷ്യവർഗത്തിലേക്ക്. അപ്പം ആദത്തിൻ്റെ പേരിലാണല്ലോ പാവം, ഹവ്വായുടെ പേരിലല്ലല്ലോ പറയുന്നത് ഇപ്പോഴും. അപ്പം അങ്ങനെ പക്ഷെ തിരിച്ച് ഇവിടെ വന്നപ്പോഴത്തേനും അവൻ പറയുന്ന പോലെ ചെയ്യാനായിട്ട് കാനായി നമ്മളോട് പറയുവാണേ. അന്നേരം മാതാവ് അവിടെ രണ്ടാമത്തെ ഹവ്വായായിട്ടും കൂടെ മാറുക. ആദത്തെ ജീവിക്കുന്നവരുടെ എല്ലാം അമ്മയെന്നാണല്ലോ വിളിച്ചത്. മാതാവ് അന്നേരം അവിടെ നിത്യം ജീവിക്കുന്നവരുടെ അമ്മയായിട്ടേ മാറുന്ന കാനായില്ലേ.
മറിയം പറഞ്ഞത് കേട്ടാണ് ഈശോ അവിടെ ചെയ്യുന്നത് അല്ലേ? മറിയം പറഞ്ഞത് കേട്ടാണ്.
അല്ല, മറിയം പറയുന്നത് കേട്ടല്ല, മറിയം പറഞ്ഞത് അവൻ പറയുന്നത് പോലെ ചെയ്യാനല്ലേ. മറിയം പറയുന്നത് കേട്ട് ചെയ്യുമല്ല, അവൻ പറയുന്നത് പോലെ ചെയ്യാൻ മാതാവ് പറയുക. മറ്റേത് ഹവ്വ പറയുന്നത് കേട്ടാണ് ഈ പഴം തിന്നത് ആദവേ.
ആ
അതുകൊണ്ട് ആദത്തെ ശിക്ഷിക്കുമ്പോൾ അങ്ങനെയാണ് ദൈവം പറയുന്നത്, നിന്റെ ഭാര്യ പറയുന്നത് കേട്ട് നീ ഈ പഴം തിന്നത് കൊണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്.
ആ
ഇവിടെ മാതാവ് പറയുന്നത് അവൻ പറയുന്നത് പോലെ ചെയ്യാനാണ്, മറ്റേത് അവള് പറഞ്ഞതുപോലെ ചെയ്തതുകൊണ്ടല്ലേ.
രണ്ടാമത്തെ ഉം.
അവിടെ അങ്ങനെ മാതാവ്, പിന്നെ മാതാവ് എല്ലായിടത്തും ഇത് ഇങ്ങനെ നിൽക്കുമല്ലേ. ഈ വചനത്തെ മാംസമാക്കിയതിൽ മാതാവാണല്ലോ. മാതാവ് കാറ്റീസത്തിനകത്തൊക്കെ പഠിപ്പിക്കുന്നത്, മാതാവ് അന്ന് ഹവ്വാ വഴി ഉണ്ടായ പാപം ഹവ്വായുടെ അത് ഹവ്വായിലാണല്ലോ തുടങ്ങുന്നത്. ഇവിടെ മാതാവിൻ്റെ നമ്മൾ പറയുന്ന ആമേന് ഉണ്ടല്ലോ, മംഗളവാർത്തയ്ക്ക് പറയുന്ന ആമേനിൽ മനുഷ്യർക്ക് മുഴുവനും വേണ്ടിയാ മാതാവ് ഇത് പറഞ്ഞെന്നാണ് പറഞ്ഞു. ഈ പിയാത്ത് പറഞ്ഞതേ, അങ്ങയുടെ വചനം പോലെ ഇനി സംഭവിക്കട്ടെ എന്ന് പറഞ്ഞത് മനുഷ്യർക്ക് മുഴുവനും വേണ്ടിയാണെന്നേ. അപ്പോൾ നമുക്കും അതിനകത്ത് മാതാവ് പറഞ്ഞപ്പോൾ ആ മാതാവ് നമ്മുടെ പേരിൽ പറഞ്ഞതാണ്. ഒറിജിനൽ സിന്നൊക്കെ ആ പാപത്തിൻ്റെ പേര് നമുക്ക് വന്നതുപോലെ തന്നെ ഈ കൃപയുടെ, അതാ നമ്മൾ ഈ നന്മ നിറഞ്ഞവരും ഈ നന്മ നിറഞ്ഞവരും ചെല്ലുമ്പോഴേ ആ കൃപയിലേക്കുള്ളൊരു പാർട്ടിസിപ്പേഷനാണ് നമുക്കും കിട്ടുന്നത്. മാതാവ് പറഞ്ഞ ആമേൻ്റെ ഒരു ഇതിലേക്ക് കിട്ടുക നമുക്ക്.
ഓ.
അതുകൊണ്ട് നമ്മളിൽ കൃപ നിറയുമെന്നാണ് പറയുന്നത്. ഈ കൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് പറയുമ്പം അതിൻ്റെ ഒരു പാർട്ടിസിപ്പേഷൻ നമ്മളിലേക്കും കൂടെ വരുക നേരവേ. അത് പിതാവായ ദൈവത്തിൻ്റെ അഭിപ്രായമാണല്ലോ. മാലാഖായ പറഞ്ഞെങ്കിലും കൃപ നിറഞ്ഞവളെന്ന് പറയുമ്പം പിതാവിൻ്റെ അഭിപ്രായമാണ്.
അത് ലൂയിസ് ഡി മോൺഫോർട്ട് പറയുന്നുണ്ട്.
ആ ആ ആ പിതാവിൻ്റെ അമ്മയെന്ന് പറയുമ്പോഴും അത് പരിശുദ്ധാത്മാവ് പറയുവാണല്ലോ എലിസബത്തിലൂടെ.
ഉം.
കൊച്ചേസ്യ വൈദികനാകാൻ സ്ത്രീകൾക്ക് പറ്റിയല്ലോ. എന്നിട്ട് പോലും കൊച്ചേസ്യ വൈദികനായിട്ട് ആകാൻ ആഗ്രഹിക്കുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഈ മാതാവിനെക്കുറിച്ച് എല്ലാവരും ഒത്തിരി പറഞ്ഞു പറഞ്ഞേ മാതാവിനെ നമുക്ക് ഒരിക്കലും അനുകരിക്കാൻ പറ്റിയല്ലാത്ത ഒരു ആളാക്കി മാറ്റിക്കളഞ്ഞു. അങ്ങനെ അതുകൊണ്ട് കൊച്ചേസ്യയ്ക്ക് ഒരാഗ്രഹം, എനിക്ക് കൊച്ചേസ്യയ്ക്ക് നടക്കാമെന്നറിയാം, എന്നാൽ പോലും വൈദികനായിട്ട് മാതാവിനെക്കുറിച്ച് ഒരു കുഞ്ഞു പ്രസംഗം പറയണം എന്ന് പറഞ്ഞ് ആ പ്രസംഗം അത് മതി, എന്നാലും നമുക്ക് അനുകരിക്കാൻ പറ്റിയ ഒരു അമ്മയെ ഇതായിട്ട് മോഡലായിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചേസ്യയുടെ ഒരു കവിത ഉണ്ടേ. ഒരു കവിതയല്ല, ഒരു ഇത്രയും എനിക്ക് നമ്മുടെ ഇതിനേക്കാളും വലിയ ഇഷ്ടം അത് മറ്റേ നമ്മുടെ നവമാലികയെക്കാളും അതിനകത്ത് കുറേ ഭയങ്കര സ്പിരിച്വാലിറ്റികൾ പറയുന്നുണ്ട്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ.
നന്നായി.
അതിനകത്ത് മാതാവിനെക്കുറിച്ച് കൊച്ചേസയുടെ അഭിപ്രായം ഒരു കവിതയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഭയങ്കര അത് നല്ലപോലെ വായിച്ചാൽ ഭയങ്കര നമുക്ക് അനുകരിക്കാൻ പറ്റിയ അമ്മയായിട്ടേ വചനം അനുസരിച്ചേ അതെടുത്ത് വായിച്ചാൽ കുറേ മാതാവിനെക്കുറിച്ചുള്ള അങ്ങനെ കൊച്ചേസ്യ പറയുന്ന കുറേ കാര്യങ്ങൾ കിട്ടും. മാതാവി നമ്മൾ ഈ മംഗളവാർത്തയ്ക്കകത്തൊക്കെ പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചിന്തിക്കുന്ന മാതാവ് അന്നേരം മാതാവിൻ്റെ ഉണ്ണീശോയെ കൺസീവ് ചെയ്യാൻ മാത്രമേ ഗർഭം ധരിക്കാൻ വേണ്ടിയുള്ള ഒരു ആമേനാന്നേ നമുക്ക് പെട്ടെന്ന് തോന്നും, അങ്ങനെ നമ്മൾ ചിന്തിച്ച് പോകുന്നതേ. പക്ഷേ നമ്മളോലെ നോക്കിക്കഴിഞ്ഞാൽ മാതാവിനോട് ദൈവദൂതൻ പറയുന്നത് ഒരു 7 കാര്യങ്ങൾ പറയുന്നത് മുഴുവൻ ഈശോയുടെ എന്നും ഇസ്രായേൽ ഭവനത്തെ അങ്ങനത്തെ എല്ലാ നിത്യതയുടെ ഒരു ഈശോയെ എന്ന് പറഞ്ഞാൽ രക്ഷ പൂർത്തിയാക്കി എല്ലാം പൂർത്തിയാക്കി വെളിപാടി പറയുന്ന പോലെ എല്ലാം പൂർത്തിയാക്കിയ ഒരു ഈശോയെക്കുറിച്ചാണ് ആ 7 കാര്യങ്ങൾ എടുത്ത് നോക്കിയാലറിയാം ദൂതൻ പറയുന്നത് ഇങ്ങനെ അമ്മയായിരിക്കുന്നേ. അപ്പം അന്നേരം നമ്മളൊരിക്കലും നമുക്ക് അന്നേരം ചിന്തിക്കത്തില്ല, ഈ നമ്മളങ്ങനെ ചുമ്മാ ചിന്തിച്ച് പോകുന്ന ഈ മാതാവ് ഇങ്ങനെ പറഞ്ഞാൽ ചിലപ്പം അങ്ങനെ മാതാവ് ആലോചിക്കും, ഇങ്ങനെ കൺസീവ് ചെയ്താൽ ചിലപ്പോൾ അവിടുത്തെ പാരമ്പര്യം അനുസരിച്ച് കല്ലെറിഞ്ഞ് കൊല്ലുന്നേ. ഈ നിത്യനായനെ ഗർഭം ധരിച്ചാൽ പിന്നെ കല്ലെറിഞ്ഞ് കൊല്ലത്തില്ലല്ലോ. അപ്പം മാതാവിൻ്റെ ഒരു ഫെയ്ത്ത് എന്ന് പറയുന്നത് ശരിക്കും അന്നേരം ആ കൺസീവ് ചെയ്യാനല്ല, മാതാവ് ഈ വചനം നല്ല ഇതുള്ളത് കൊണ്ടേ എല്ലാം പൂർത്തിയാക്കുന്ന എല്ലാം ഇത് ചെയ്ത് ഈശോയെ കൺസീവ് ചെയ്യുന്നതും പിന്നെ ജീവിക്കുന്നതും. അപ്പം അവിടെ നമുക്ക് വിശ്വാസത്തിന് വലിയൊരു മോഡലും അമ്മയെ. അപ്പം നമ്മൾ നമ്മുടെ ഒരു ജീവിതത്തിലെ ഇതിലേക്ക് അങ്ങ് സമർപ്പിച്ച് കഴിയുമ്പം നമ്മൾ ഇടയ്ക്ക് എന്തേലും സംഭവിക്കുന്ന ഒരു സംഘർഷം വരുന്നുണ്ടെങ്കിൽ ആ ഫെയ്ത്തിനെ അഗനസ്റ്റ് അത് ഒരു കുഞ്ഞ് ഇതുപോലും കൊണ്ടുവരരുത്. കാരണം ഇതെല്ലാം പൂർത്തിയാക്കുന്ന പറഞ്ഞവൻ ദൈവമല്ലേ, പ്രവർത്തിക്കുന്നവനും ദൈവമാണ്. പിന്നെ നമ്മളെന്നാ പേടിക്കുന്നത്? കാരണം അന്നേരം ഇടയ്ക്ക് കല്ലെറിഞ്ഞ് കൊല്ലുന്നോ. അപ്പം അതുകൊണ്ടാണ് ഈ മാതാവിൻ്റെ ഈ കുരിശ് ഈ യാത്രയിലെല്ലാം മാതാവ് സ്ട്രോങ് ക്യാരക്ടറായിട്ടാണ് നിൽക്കുന്നത്. നമ്മളീ പറയുന്ന പോലെ ഇപ്പം പാഷൻ ഓഫ് ക്രൈസ്റ്റ് കണ്ടിട്ട് അവിടെ യൂറോപ്പിലൊക്കെ പലരും മരിച്ചെന്നാണ് പറയുന്നത്. പക്ഷെ മാതാവ് കുരിശിൻ ചുവട്ടിൽ നിൽക്കുമല്ലേ, അതിനേക്കാളും പീഡയേറ്റ് മാതാവ് കുരിശിൻ ചുവട്ടിൽ നിൽക്കുക.
ഇപ്പം ഈ മാതാവിൻ്റെ മടിയിൽ കിടക്കുന്ന നമ്മുടെ ഇതുണ്ടല്ലോ, അപ്പം അതൊരു നമ്മൾ നോക്കുമ്പോൾ ഒരു മനുഷ്യമായിട്ട് നോക്കുമ്പോൾ ഏറ്റവും സങ്കടം പോലെ തോന്നുമല്ലോ, അങ്ങനെ പറഞ്ഞു പറഞ്ഞാവുകയും ചെയ്യും. പക്ഷെ അതിനകത്ത് നല്ലപോലെ നോക്കിക്കഴിഞ്ഞാൽ മാതാവ് ദൈവഹിതത്തോട് ഐക്യപ്പെട്ട ഏറ്റവും നിർമ്മല സന്തോഷം അനുഭവിച്ച സമയം അതായിരിക്കും. കാരണം നമ്മുടെ മാതാപിതാക്കളൊക്കെ നല്ലപോലെ നോക്കിക്കഴിഞ്ഞാൽ ഒരു മകന് ഇപ്പം ഞാൻ നമ്മളോട് തന്നെ ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്, വലിയ ഉഴപ്പിയൊക്കെ നടക്കുന്നവരെ അവരൊന്ന് മരിച്ചു പോയായിരുന്നു അവർക്ക് കുടുംബത്തിനൊക്കെ അവമാനം. അപ്പം മാതാപിതാക്കൾ തന്നെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഈശോ എന്ന് പറയുന്നത്, ഈ മാതാവിൻ്റെ മടിയിൽ കിടക്കുന്ന ഈശോയുടെ ശരീരം എന്ന് പറയുന്നത് ഒന്ന് എല്ലാം പൂർത്തിയാക്കി, അമ്മയെ സംബന്ധിച്ച് ദൈവവചനത്തോടാണല്ലോ, അമ്മയുടെ ദൈവഹിതത്തോടാണല്ലോ ഐക്യപ്പെട്ട് നിൽക്കുന്നത്, എല്ലാം പൂർത്തിയാക്കിയവൻ്റെ ശരീരമല്ലേ ഈ മടിയിൽ കിടക്കുന്നത്. രണ്ട്, പാപത്തോട് എന്നേക്കുമായിട്ട് മരിച്ച് ദൈവത്തിന് വേണ്ടി എന്നേക്കും, ഇത് ഇങ്ങനെ ഡെഡ് ബോഡിയായിട്ട് കിടക്കുന്നില്ല, എന്നേക്കും ദൈവത്തിന് വേണ്ടി എന്നേക്കും ജീവിക്കുന്ന, അതെല്ലാം ഭയങ്കര ഇതല്ലേ ഏറ്റവും ക്ലൈമാക്സ് അവസ്ഥകളല്ലേ, എന്നേക്കും ജീവിക്കുന്നവൻ്റെ ശരീരം ഇത് കിടക്കുന്നത്. അത് മരിച്ചാലേ അത് പൂർത്തിയാകത്തുള്ളൂ. അങ്ങനെ പാപത്തോട് എന്നേക്കും മരിച്ച് ദൈവത്തിന് വേണ്ടി എന്നേക്കും ജീവിക്കുന്നവൻ്റെ ശരീരം. മൂന്ന്, ദൈവഹിതം നിറവേറ്റാൻ വേണ്ടി സഹിക്കുകയല്ല മരിക്കുക പോലും ചെയ്തവൻ്റെ ശരീരമല്ലേ കിടക്കുന്നത്. ദൈവഹിതം നിറവേറ്റാൻ വേണ്ടി ഈശോ സഹിക്കുക മാത്രമല്ല മരിക്കുക പോലും ചെയ്തവൻ്റെ ശരീരമായി കിടക്കുന്നത്. 5, 4, ഈ യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ടല്ലോ, സഹോദരന് വേണ്ടി ജീവൻ അർപ്പിക്കുന്ന ഏറ്റവും വലിയ സ്നേഹമെന്നേ. അപ്പം അത് വചനമായിട്ട് പറഞ്ഞാൽ പോരല്ലോ, അത് പൂർത്തിയാകണേ മരിക്കണ്ടേ. അപ്പം ഈ മരിച്ചു കിടക്കുന്ന ഈശോ അതല്ലേ, സഹോദരന് വേണ്ടി ജീവൻ അർപ്പിച്ച ഏറ്റവും സ്നേഹപൂർണ്ണതയുള്ളവൻ്റെ പെർഫെക്റ്റ് ലവറിൻ്റെ ബോഡിയായി കിടക്കുന്നത്. അപ്പം എന്നാ ഇതാ ക്ലാസിക് ഈ സംഭവങ്ങളെ. 5, തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്ക വിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച പിതാവിൻ്റെ ഇഷ്ടത്തോട് കുരിശുമരണത്തോളം ഐക്യപ്പെട്ടവൻ്റെ ശരീരമല്ലേ. ഫിലിപ്പി ലേഖനം കൂടെ കൂട്ടി വായിക്കുമ്പോഴേ ഏറ്റവും കുറഞ്ഞ അത്രയിലും ഉണ്ട്, ഒരു 5 മഹാകാര്യങ്ങളുണ്ട്. ഇത് കിടക്കുന്ന അമ്മയുടെ ശരിക്കും എന്നാ സന്തോഷമായിരിക്കും അമ്മയുടെ ഇത്രയും വലിയ കാര്യങ്ങൾ പിതാവിൻ്റെ ഇഷ്ടത്തോട് ഐക്യപ്പെട്ട് പൂർത്തിയാക്കിയ ആ ചെറുക്കൻ്റെ ശരീരമേ മടിയിൽ കിടത്തുക എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഏറ്റവും വലിയ ഒരു ധീരതയുള്ള അമ്മയുടെ അല്ല, ദൈവഹിതത്തോട് വിധേയത്വം പുലർത്തുന്ന അമ്മയുടെ ഏറ്റവും വലിയ എന്നതാ നിമിഷം അത്. ദൈവഹിതത്തോട് ഐക്യപ്പെട്ട അമ്മ ഏറ്റവും നിർമ്മല സന്തോഷം അവിടെ അനുഭവിച്ചു.
You are the queen. You are the queen. You're the queen of heaven. Remove the pain in my heart. You are the queen of the queen. You are the queen. You, the queen of heaven, remove the pain in my heart.
Clothed in golden light with 12 shining stars, you bore the rising sun within your womb. Your name is our joy. Your feet bring us comfort.